സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെയ്ത് ചെയ്ത് ഇനി മേല നീ EMS-നെ അനുകരിച്ച നീ എൻ്റെ കൊരവള്ളി പൊട്ടിച്ചളയുന്നു.
മിമിക്രി കലാരംഗത്ത് ഏറ്റവും പ്രശസ്തരായ കലാകാരന്മാരും സഹയാത്രികരുമായ രമേശ് കുറുമശ്ശേരി, ജയരാജ് സെഞ്ച്വറി രണ്ടുപേർക്കും സിനിഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം. നിങ്ങൾ രണ്ടുപേരും ഏറ്റവും നന്നായി വർക്ക് ചെയ്ത സംരംഭമാണ് സിനിമാല. സിനിമയിൽ തുടങ്ങി ആക്ഷേപഹാസ്യ പരിപാടികളിലൂടെ ഏറ്റവും ജനശ്രദ്ധയാർജിച്ച, അതിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്നവർ. എങ്ങനെയായിരുന്നു സിനിമാലയുടെ തുടക്കം? എവിടെയാണ് ആരംഭിച്ചത്?
ഈ ദൂരദർശൻ അല്ലാതെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു ചാനൽ പുതുതായിട്ട് വന്നു എന്നറിഞ്ഞു. അപ്പൊ അത് വലിയ വലിയ സമ്പന്നരുടെ വീടുകളിൽ വലിയ കൊട്ട പോലെ ഡിഷ് ആന്റിന വെച്ചാണ് അന്നത് കണ്ടിരുന്നത്. അത് സമ്പന്നരൊക്കെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊരു എത്തിപ്പെടാൻ ഒരു മാർഗവും ഇല്ല, അതിനെക്കുറിച്ച് അറിവില്ല. ഇങ്ങനെയൊക്കെ പ്രോഗ്രാം വരുന്ന ഒരു ചാനലാവും എന്നൊന്നും നമുക്ക് ധാരണയില്ല. അന്ന് കൊച്ചി മിമി, പ്രദീപ് പള്ളുരുത്തി, ഞാനൊക്കെ കൂടി പാരഡി കാസറ്റുകൾ മാസം മാസം ഇറക്കുന്ന ഒരു കാലമുണ്ട്. അപ്പൊ മിമിക്കയുടെ ഒരു സുഹൃത്താണ് ഒരു ഹബീബ്. അദ്ദേഹം ഡയാന സിൽവസ്റ്ററുടെ ഒരു സുഹൃത്താണ്. അപ്പൊ ഇങ്ങനെ ഒരു സിനിമാല എന്ന് പറയുന്ന പ്രോഗ്രാമിലെ അവതാരകനായിട്ട് കൊച്ചിൻ മിമീനെയാണ് ആദ്യമായിട്ട് സമീപിച്ച അദ്ദേഹം. അപ്പൊ കൊച്ചിൻ മിമി പറഞ്ഞു, പുള്ളിക്ക് എന്തുകൊണ്ടോ അത്ര കോൺഫിഡന്റ് അല്ല, അതുകൊണ്ട് രമേശിനെ തരാന്ന് പറഞ്ഞിട്ട്.
ഡയാന സിൽവസ്റ്റർ എങ്ങനെ ഇതിലേക്ക്?
ഡയാന, അതായത് ഏഷ്യാനെറ്റ് തുടങ്ങുമ്പോൾ തുടക്കത്തിലേ ഉള്ള പ്രൊഡ്യൂസർമാരിൽ ഒരാളായിരുന്നു ഡയാന സിൽവസ്റ്റർ. അപ്പൊ ഇത് ശശികുമാർ സാറിന്റെ ഒരു ഇതിന്റെ സിനിമാലയുടെ ഒരു ക്ലൂ കൊടുത്തത് ശശികുമാർ സാറാണ്. അദ്ദേഹം ഇങ്ങനെ സിനിമയിലെ ക്ലിപ്പിങ്ങുകൾ കൂട്ടി കൂട്ടി ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് അത് വെച്ച് അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. ഇപ്പൊ ഒരു പെണ്ണ് കാണൽ എന്ന് പറഞ്ഞൊരു വിഷയമാണെങ്കിൽ മലയാള സിനിമയിലെ കുറെ പെണ്ണ് കാണൽ സീനുകൾ, ഒരു 5-8 സീനുകൾ. അപ്പോൾ അവതാരകൻ ഒരാൾ വന്ന് നിന്ന് അതിലൊരു കഥാപാത്രമാവും. ഇപ്പൊ ഒരു ബ്രോക്കറാവാം. ബ്രോക്കറായിട്ട് ആ ഓരോ സിനിമയിലെ അനുഭവങ്ങൾ ഇങ്ങനെ വിവരിക്കുന്ന രീതിയിലാണ് സിനിമാല എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായത്.
ഓക്കെ, അതൊരു മാലയാക്കി.
അതൊരു മാലയായിട്ട് സിനിമകളുടെ ക്ലിപ്പുകൾ കൂടുന്ന ഒരു മാല. അപ്പൊ അത് സിനിമാല എന്ന് പറഞ്ഞ ടൈറ്റിൽ ഇട്ടതും അദ്ദേഹമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 13-ാമത്തെ എപ്പിസോഡായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ അതിക്ക് മുമ്പ് പ്രസീത, അടൂർ ഭവാനി, അടൂർ പങ്കജം, ജഗന്നാഥൻ ചേട്ടൻ, അങ്ങനെയുള്ള കുറച്ച് പേരെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ചെറിയ പരിപാടിയായിരുന്നു.
ആ ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ അവതരിപ്പിക്കും. അവര് ഒരു കഥാപാത്രമായിട്ട് നിന്ന് അവതരിപ്പിക്കുകയല്ല, അല്ലാതെ വന്ന് അവതരിപ്പിച്ച് സിനിമകളുടെ സീൻസ് പറയുന്ന ഒരു സാധനമായിരുന്നു. അപ്പൊ ഞാൻ വന്നതോടുകൂടി ആദ്യത്തെ 2 എപ്പിസോഡ് അവർ തന്ന സ്ക്രിപ്റ്റ് നമ്മൾ ചെയ്തു. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സമകാലീന വിഷയങ്ങളൊക്കെ കോർത്തിണക്കി ഇതിനിപ്പോ ഒരു പെണ്ണ് കാണലാണെങ്കിൽ അതൊരു ബ്രോക്കർ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഓരോ കഥാപാത്രങ്ങളിലൂടെ ഈ സീനുകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. പിന്നെ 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 ക്ലൈമാക്സ് വന്നപ്പോൾ ആരെങ്കിലൊക്കെ ഹെൽപ്പറെ ജോയിന്റ് ആർട്ടിസ്റ്റുകളെ വേണ്ടി വന്നു. അപ്പൊ അങ്ങനെ വന്ന് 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 അത് 2 പേരായി, പിന്നെ അത് 3 പേരായി, പിന്നെ ഒരു ഗ്രൂപ്പായി, അങ്ങനെ വലിയൊരു സംഭവമായി മാറി.
പിന്നെ ഒരു സമൂഹമായി. ഞാൻ സിനിമാലയിലേക്ക് വന്നത് ഇവർ തുടങ്ങുന്ന സമയത്ത് വലിയ ഡിഷൊക്കെ വെച്ച് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ ഇവർ. ആ സമയത്ത് ഞാൻ ഈ ഡിഷൊക്കെ വെച്ച് ഓരോരോ വീടുകളിൽ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കേബിൾ
ഞങ്ങളെ കാണിക്കുന്ന ആളാണ്.
ടിയുടെ പരിപാടിയായിട്ട് നടക്കായിരുന്നു. അപ്പോൾ മിമിക്രി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു 350-ാമത് എപ്പിസോഡ് കൂടിയാണ് ഞാൻ സിനിമാലയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഉണ്ണിമേരി ചേച്ചിയുടെ മദ്ഗന്ന മറിയം എന്ന് പറയുന്നൊരു ഡ്രാമ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രാമ ഒരു 1 അവർ സ്റ്റേജിൽ കളിക്കുള്ളൂ. അതിന് മേടിക്കണ പേയ്മെൻറ്റ് ഒരു 60,000 രൂപ 75,000 രൂപയാണ് പേയ്മെൻറ്റ് മേടിക്കുന്നത്. അപ്പോൾ ഈ ഡ്രാമ ആൾക്കാർ നമ്മൾ തുടങ്ങി ജനമൊന്നും അതിലേക്ക് കണ്ടിരിക്കുന്നതിന് മുമ്പ് ഡ്രാമ കഴിയും, 1 മണിക്കൂർ കഴിയും. അപ്പോൾ ഈ കമ്മിറ്റിക്കാർക്കൊക്കെ ഒരു വല്ലാത്ത വിഷമം, കാരണം ഇത്രയും എമൗണ്ട് കൊടുത്തിട്ട് വന്ന് പ്രേക്ഷകൻ ഇരിക്കുന്നതിന് മുമ്പ് ഒന്ന് ഡ്രാമ കഴിഞ്ഞു പോകുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു 3-4 പേര് ഒരു 1 അവർ മിമിക്രി നടത്താം അതിൻ്റെ ഇടയിൽ. അപ്പോൾ 2 മണിക്കൂറായി. അപ്പോൾ 1 മണിക്കൂർ മിമിക്രിയും 1 മണിക്കൂർ ഇതാകുമ്പോൾ 2 മണിക്കൂർ, പിന്നെ ഒരു 10-15 മിനിറ്റ് കൂടി കൂടുതൽ, ഒരു 15 മിനിറ്റ് കൂടി കൂടുതൽ നമ്മൾ കാണിക്കും. അപ്പോൾ അങ്ങനെ ആ ഷോ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡയാന ചേച്ചിയുടെ അച്ഛൻ അതിനുള്ളൊരു ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്നുണ്ട് മദ്ഗന്ന മറിയത്തിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ കണ്ടു. അപ്പോൾ ആ ഈ ഫാദർ എന്ന് ഡയാനോട് പറഞ്ഞിങ്ങനെ അതിലൊരു 4 പിള്ളേരുണ്ട്, നല്ല നല്ല പിള്ളേരാണ്, മിടുക്കന്മാരാന്ന് പറഞ്ഞു. അങ്ങനെ ഡയാന ചേച്ചി ഞങ്ങൾ 4-5 പേരെ വിളിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്തു, 2 എപ്പിസോഡ് ഷൂട്ട് ചെയ്തു. അപ്പോൾ ഒരു പോരായ്മ, ഇവരുടെ അത്രയും കൂടി എത്തണില്ല മാറ്ററിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെ പിന്നെ കുറച്ച് നാൾ വിളിക്കാണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് തിരുവനന്തപുരത്ത് മനോരമയുടെ മാതൃഭൂമിയുടെ ഒരു മിഡ് മിക്സ് അവാർഡ് നൈറ്റ് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങളുടെ അടുത്ത് അതിൽ സ്കിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ ഈ 3-4 പേരെ അതിലേക്ക് ക്ഷണിച്ച്. അപ്പോൾ അത് ഏഷ്യാനെറ്റാണ് ആ ഷോ ഷൂട്ട് ചെയ്യണത്. അന്ന് വലിയൊരു ഷോയാണത്. ആ പൊളിറ്റിക്സാണ് കംപ്ലീറ്റ്. കരുണാകരൻ, ഉമ്മൻചാണ്ടി, അച്യുതാനന്ദൻ, എ ആന്റണി, ഇതൊക്കെ വെച്ചിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തത്. അന്നത്തെ ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങളെ വച്ചിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തത്. അപ്പം അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞത് കേട്ട് കഴിയുമ്പോൾ ഇനി ഓരോ ക്യാരക്ടർ ആര് ചെയ്യും? ഇപ്പം എ കെ ആന്റണി കറക്റ്റ് ഡിറ്റായിട്ട് രാജീവുണ്ട്, ഉമ്മൻചാണ്ടിയായിട്ട് രഘു കളമശ്ശേരി, അച്യുതാനന്ദനായിട്ട് ടീം, കരുണാകരൻ ആര് ചെയ്യും? അപ്പോൾ കരുണാകരന് വോയിസ് കൊടുത്ത ഞാനാണ്, അച്യുതാനന്ദനും വോയിസ് കൊടുത്ത ഞാനാണ്. അപ്പോൾ നീ തന്നെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ മുഖത്ത് വെച്ചിട്ട് കരുണാകരനെ എങ്ങനെ ചെയ്യണേ? അല്ല ചെയ്ത് ശരിയാവൂടാന്ന് പറഞ്ഞു. എനിക്കൊരു പല്ലിൻ്റെ ഒരു ചെറിയ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കരുണാകരൻ ചെയ്തു. ആ വേദിയിൽ ഞങ്ങൾ ഈ ഡ്രാമ കളിച്ചിട്ട് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഇതിങ്ങനെ ക്രൗഡ്, നമ്മൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ വന്നിരിക്കണ അതേപോലെ ക്രൗഡാണ്. ഓരോ രാഷ്ട്രീയക്കാരും എൻട്രി ചെയ്യുമ്പോൾ അത്രയും ആരവവും. ഇത് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര ഹിറ്റാക്കി സാധനം.
പിന്നെ സിനിമാലയിൽ ഞങ്ങൾ തിരിച്ച് സിനിമാലയിലേക്ക് വന്നു. നിങ്ങൾ രാഷ്ട്രീയം മെയിനായിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാഷ്ട്രീയ ക്യാരക്ടേഴ്സിനെ ഓരോരുത്തരും ഇൻട്രൊഡ്യൂസ് ചെയ്ത് അപ്പോഴത്തെ സമകാലീന പ്രശ്നങ്ങൾ വെച്ച് ഞങ്ങൾ സിനിമാല ചെയ്തു. പിന്നെ സിനിമാല വേറെ ലെവലിലാണ്.
ഈ
അന്ന് മുഖ്യമന്ത്രി ആരായിരുന്നു?
അന്ന് നയനാര്.
പിന്നെ ഇതിൽപ്പെടാത്ത
ഈ ഇപ്പൊ ഡയാനയുടെ അപ്പനെ കുറിച്ച് പറയുമ്പോ
അല്ല, അത് വേറെ രസമുണ്ട് ഉണ്ടായിട്ടാ. അന്ന് എ കെ ആന്റണിക്ക് നല്ല എന്തോ ഒരു പവറുണ്ട്, പുള്ളി കേന്ദ്രം അങ്ങനെ എന്തൊരു സംഭവമുണ്ട് ഏതാണ്ട്.
ACC
അപ്പൊ ഈ രാജീവ് ഈ എ കെ ആന്റണി അവൻ ഭയങ്കര പെർഫെക്ഷനാണ്. ഒരു ആർട്ടിസ്റ്റിനെ MTT ചെയ്യുമ്പോൾ അവൻ അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യുള്ളൂ. അപ്പൊ ഇവൻ ഇങ്ങനെ നടന്നു വന്നപ്പോൾ എല്ലാ പോലീസുകാരും ചാടി എഴുന്നേറ്റാണ് മാറി. പെട്ടെന്നൊരു സെക്കൻഡിൽ അവർ മാറിപ്പോയി, ഇവനാണെന്ന്
സല്യൂട്ടൊക്കെ അടിയേ.
സെല്യൂട്ട് ചെയ്തു, സെല്യൂട്ട് ചെയ്തു അവനെ. അത് കഴിഞ്ഞപ്പോൾ അവർ അയ്യോ ഇത്
ഡൂപ്പാണ്.
അവിടെ നിൽക്കണ ആൾക്കാരൊക്കെ ഉന്നത പോലീസാണ്, ഉന്നത ഉദ്യോഗസ്ഥരാണ്.
രാജീവാണല്ലോ എന്ന് വിചാരിച്ചത്, ഉന്നത ഉദ്യോഗസ്ഥർ. അപ്പൊ അങ്ങനെ ഒരു സാധനം സിനിമാലയിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞങ്ങളാണ്.
അപ്പൊ ഡയാനയുടെ അപ്പച്ചനെ കുറിച്ച് പറയുമ്പോ നമുക്ക് നൂറ് നാവാം. കാരണം അപ്പച്ചനും അമ്മച്ചിയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഓ,
അമ്മച്ചി നമുക്കിപ്പോ ഒരു എപ്പിസോഡ് കഴിഞ്ഞാൽ വിളിച്ച് ഇന്നതാണ്, അത് നന്നായി, ഇത് നന്നായി എന്ന് പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കുടുംബമായിരുന്നു. അതേപോലെ അപ്പച്ചൻ, നമ്മളിപ്പോ ഫോർട്ട് കൊച്ചിയിലേക്ക് ഷൂട്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണം, എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് വന്ന് നമുക്കിത് ഇന്നത് വേണം, ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ഇന്നത് വേണം എന്ന് പറയേണ്ട കാര്യമില്ല, അതവിടെ ഒപ്പിക്കും. അത് കൃത്യമായിട്ട് എത്തിയിരിക്കും.
അവിടെ എത്തിയിരിക്കും.
അതേപോലെ ലൊക്കേഷൻ നോക്കല് എല്ലാം പുള്ളിക്കാരനാ ചെയ്തിരുന്നത്. അദ്ദേഹം ഈ ടിപ് ടോപ്പ് അസീസുക്കടെ ഞങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ശാകുന്തളം മതി എന്ന് പറഞ്ഞ ആ ഹ്യൂമർ നാടകങ്ങളുണ്ടല്ലോ,
ഗുസ്തി പിടിക്കും.
പിന്നെ എനിക്ക് ഗുസ്തി പഠിക്കണ്ട,
അതൊക്കെ അവതരിപ്പിക്കുന്ന, എനിക്ക് ഗുസ്തി പഠിക്കണ്ട അങ്ങനെയുള്ള നാടകങ്ങളിൽ അഭിനയിക്കുന്നവരായിരുന്നു ഫോർട്ട് കൊച്ചിയിലുള്ള.
അങ്ങനെ കുറേ അവരുടെ അവിടെ ഒരു ഡാൻസ് ചെയ്ത ഫാദറിൻ്റെ കൂട്ടുകാരന്മാരുടെ കുറേ പേരുണ്ടായിരുന്നു. ഒന്നര പേര് ഞാൻ പറഞ്ഞു, എല്ലാം പൊക്ക നല്ല ആർട്ടിസ്റ്റുകളാണ്. പിന്നെ ഡാൻസ് ചേച്ചി ഇത് കണ്ടു വളർന്നേക്കണായിട്ട് നമ്മൾ ഇപ്പോൾ സിനിമകളുടെ സ്ക്രിപ്റ്റ് കൊണ്ട് കാണിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് നന്നായിട്ടെന്ന് പറയണ എഴുതി വെച്ചാണ്. പക്ഷെ പുള്ളിക്കാരത്തേക്ക് തോന്നണ വേണ്ടെന്ന് പറഞ്ഞാൽ അതാണ് കറക്റ്റ്, വേണ്ട നമ്മളതിന് വാദിക്കും അത് വേണമെന്ന് പറഞ്ഞു. പക്ഷെ അതല്ല ശരി, അത് എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ വന്നു അതാണ് ശരിയാണ്. പിന്നെ കോസ്റ്റ്യൂം ആയാലും ശരി, നമ്മളിപ്പോൾ ഒരു മെയിൽ ഫീമെയിൽ ആവുന്ന സമയത്തായാലും വൾഗാരിറ്റി എന്നുള്ള സാധനം അതിലില്ല.
അതുകൊണ്ട്
ചിലർ മേക്കപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ചില ചെയ്തിട്ടുണ്ട് കേട്ടോ, പൊക്കളെ കാണിച്ചുകൊണ്ട് ഇവിടെയൊക്കെ പൊക്കളാണെന്നറിയാം, എന്നാലത് കാണാൻ വേണ്ടിയിട്ട് വാരയൊക്കെ ഇതൊന്നും അവിടെ നടക്കില്ല.
ഒരു സ്ത്രീ എങ്ങനെ നിൽക്കുന്നോ അതേ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച്.
അതേമാതിരി നിൽക്കാൻ അവിടെ പറ്റുള്ളൂ. അങ്ങനെ ഭയങ്കര
ഇപ്പൊ ക്യാമറ കൂടെ നോക്കുമ്പോ ഡയാനക്ക് ഇത് അത് കാണണ്ടെങ്കിൽ അതേ അത് മാറ്റി
അത്
മൂടിയിട്ട്
ആ അത് അത് കറക്റ്റാ.
മൂടിയിട്ട് ചെയ്യുള്ളൂ.
ഈ സ്ക്രിപ്റ്റ് നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ ചെയ്തത്?
ഞാൻ ചെയ്യുന്ന കാലത്ത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് ജയരാജ് വരുന്ന എൻട്രി സമയത്ത് ഞാനില്ല.
ഇല്ല.
ഇവര് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പരീക്ഷണങ്ങൾ നടത്തും, ആളുകൾ മാറ്റി.
ഓരോരുത്തർ അങ്ങോട്ട് മാറും.
അപ്പൊ ഞാൻ ചെയ്യുന്ന കാലത്ത് ബുധനാഴ്ച 8 മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്തിരുന്നത്. അപ്പൊ തിക്കുറിശമ്മാവൻ ഇതിന്റെ ഒരു വലിയ ആരാധകനായിരുന്നു സിനിമാലയുടെ. അപ്പൊ ഞാൻ മേക്കപ്പ് ചെയ്യണ ഒരു മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു. മണിച്ചേട്ടൻ പറയും, എടാ തിക്കുറിശമ്മാവൻ നിന്നെ അന്വേഷിച്ചാന്നൊക്കെ പറയും. അപ്പൊ ഞാൻ ഇത് തന്നെ കളിയാക്കാൻ പുള്ളി പറയണതാണെന്ന് കരുതി. അപ്പോൾ ആ വേറെ ആരും എനിക്ക് തിക്കുറിശ് ഇപ്പൊ ഡയാനൊന്നും പറഞ്ഞില്ല എന്നോട്, ഇങ്ങനെ തിക്കുറിശമ്മാവൻ അന്വേഷിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ മേക്കപ്പ് മാൻ പറഞ്ഞു. ഒരു തവണ തിക്കുറിശമ്മാവൻ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ മേക്കപ്പ് മാൻ മണിച്ചേട്ടൻ പുള്ളിയുടെ നമ്പർ മേടിച്ചെടുത്തു. നമ്പർ മേടിച്ചിട്ട് ഞാൻ വന്നപ്പോൾ എൻ്റെ പുള്ളിയുടെ നമ്പർ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ വിളിച്ചു പുള്ളിനെ, എടാ രമേശ, നിന്നെ കുറിച്ച് ഞാൻ എത്ര നാളായിട്ടാ ചോദിക്കണേ, നീ എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് പുള്ളി വീട്ടിലേക്ക് ക്ഷണിച്ചു. അന്ന് ഏതാണ്ട് ഒരു 200 എപ്പിസോഡ് 250 എപ്പിസോഡ് ഒക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചു.
4 കൊല്ലമായി അപ്പൊ.
അപ്പൊ അവിടെ പുള്ളിക്കാരൻ്റെ ഭാര്യ പറയാണ്, ബുധനാഴ്ച എന്ന് പറഞ്ഞ ഒരു ദിവസം 8 മണി 7 മണി സമയത്തെങ്ങാനിപ്പോ പുറത്തേക്ക് പോവാണ് പുള്ളി. അപ്പൊ ഭാര്യ വിളിച്ച് ഓർമ്മിപ്പിക്കും, ദേ ഇന്ന് ബുധനാഴ്ചയാണ് സിനിമാലുണ്ട് എന്ന് പറയും. അപ്പൊ പുള്ളി ആ പോക്ക് ക്യാൻസൽ ചെയ്യും, മസ്റ്റായിട്ട് ഇത് കാണും. എന്നിട്ട് പുള്ളിയുടെ ഇത് ഇവൻ അടുത്തത് എന്ത് വിഷയം കൊണ്ടുവരും, അടുത്തത് ഏത് കഥാപാത്രം ചെയ്യും എന്നുള്ളതാണ് പുള്ളി എന്നിലുള്ള പരീക്ഷണമായിരുന്നത്. അങ്ങനെ ഒരു അത്താഴം പുള്ളിയുടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു, അനുഗ്രഹമൊക്കെ മേടിച്ച് അങ്ങനെ പോകുന്ന ഒരു ചരിത്രം. അത് നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഫാൽക്കെ കിട്ടുന്നതിനേക്കാളും ഓസ്കാർ കിട്ടുന്നതിനേക്കാളും വലിയൊരു അംഗീകാരമായിട്ട്.
അത്ര വലിയൊരു കലാകാരൻ
അതെ അതെ, അദ്ദേഹം നമ്മളുടെ ഒരു പരിപാടി സ്ഥിരം കാണുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ള. അതുപോലെ തന്നെ ഒരടിക്ക് സിനിമാല ഓരോരുത്തരുടെ സ്പെഷ്യൽ ചെയ്തു.
അല്ലേ?
അങ്ങനെ ജഗതി സ്പെഷ്യൽ ആണെങ്കിൽ ജഗതിയുടെ സീൻസ് മാത്രം ഇട്ട്, അങ്ങനെ പപ്പുവിൻ്റെ ആണെങ്കിൽ പപ്പുക്കയുടെ മാത്രം ഇട്ട്, അങ്ങനെ സുകുമാരി സ്പെഷ്യൽ ചെയ്യാണ്. സുകുമാരി സ്പെഷ്യൽ ചെയ്യുമ്പോൾ മമ്മൂക്കയാണ് സുകുമാരിയെ വിളിച്ചു പറയണത്, നിങ്ങളുടെ ഇത് വരുന്നു എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയൊക്കെ സ്ഥിരം കാണുന്ന ഒരു ഇതായിരുന്നു. അതൊക്കെ കേട്ടറിവ് തന്നെ നമുക്ക് വലിയ വലിയ അംഗീകാരമായിരുന്നു അവരൊക്കെ.
അല്ല, സിനിമയിലെ ഇപ്പോൾ ടെലികാസ്റ്റ് അടുത്തത് എന്താണെന്നുള്ള ക്യൂരിയോസിറ്റി ഒരുപാട് പേര് വിളിച്ചു പറയും, അടുത്തത് ഇന്നതാണല്ലേ എന്ന്, അടുത്ത വിഷയം ഇന്നതാണല്ലേ.
അതെന്താന്ന് വെച്ചാൽ സമകാലീന വിഷയങ്ങളാണല്ലോ.
ആ പേപ്പർ വായിച്ചിട്ട്
അത് ഏറ്റവും നമ്മളെ ഒരു ഇത് നമ്മളെ ഈ സരിത കേസ് കാണുന്ന സമയത്ത്, അപ്പോൾ അതിക്കുമ്പോൾ രാഷ്ട്രീയക്കാർ ഒരുപാട് പേര് അടുത്തത് നമ്മളായിരിക്കുമല്ലേ എന്നൊക്കെ ഈ ആലുവ പാലസിലുള്ള ഞങ്ങളുടെ എഴുത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് പേര് തന്നെ. അപ്പോൾ ഈ ഉമ്മൻചാണ്ടി സാറ് ഞങ്ങളവിടെ കയറി പോണ സമയത്ത് പുള്ളി അവിടെ നിന്ന് ഇറങ്ങി വരാണ്.
അത്രയും നിഷ്കളങ്കമായിട്ടുള്ളൊരു നേതാവ് എനിക്ക് തോന്നുന്നു വേറെ ഇല്ല. ചിലവർക്കൊക്കെ ഉള്ളിൽ ഇതുണ്ടാവില്ല, എന്നെ അനുകരിക്കണവനാണ്, അപ്പോൾ അങ്ങനത്തെ ഒരു ലുക്ക്. ഇതങ്ങനെയൊന്നുമില്ല. പുള്ളി കൂളായിട്ട് അടുത്തത് സരിതയായിരിക്കില്ല, ഞാനായിരിക്കുന്നല്ല, അടുത്തത് സരിതയായിരിക്കില്ല എന്ന് നമ്മൾ ചിരിച്ചു. കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് വന്ന് റൂമിലേക്ക് പോണ വഴിക്കാണ്. പക്ഷെ ഇപ്പൊ കഥ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞ ഒരു വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ സത്യം.
ഈ പണ്ട് മനോരമ വാരികയില് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കുമല്ലോ ബോബനും മോളി. അപ്പൊ അത് നമ്മളൊന്ന് മറച്ചു നോക്കും. നമ്മൾ മനോരമ കിട്ടി ആദ്യം ഫ്രണ്ട് പേജല്ലേ നോക്കാം, ഏറ്റവും ആദ്യം ബോബനും മോളിയാണ് നമ്മൾ വായിക്കുക. അതേപോലെ ബോബനും മോളിയിൽ ഇങ്ങനെ ആ ആഴ്ചയിൽ സംഭവിക്കുന്ന സമകാലീന വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതെ.
അതുപോലെ ആയിരുന്നു ചാനലിൽ നമ്മുടെ സിനിമാല, അടുത്ത ആഴ്ച എന്ത്, അടുത്ത ആഴ്ച എന്ത് എന്നുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതേപോലെ എന്ത് വിഷയം സമൂഹത്തിലുണ്ടായാലും നമ്മളത് പച്ചനെ പറയാണ്. നമ്മൾ നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലൊരു വോയിസ് ആയിട്ട് മാറിയിരുന്നു സിനിമാല ശരിക്കും. ഞങ്ങളൊക്കെ അന്നത്തെ കാലത്തൊക്കെ നമ്മളൊരു സർക്കാർ ഓഫീസിലോ ഒരു പഞ്ചായത്തിലോ വില്ലേജ് ഓഫീസിലൊക്കെ ചെന്ന് മറ്റൊരു വന്നിട്ടുണ്ട്, നമ്മളുടെ വേഗം കാര്യങ്ങളൊക്കെ വേഗം റെഡിയാക്കി തരും. ആരെങ്കിലൊക്കെ നമ്മളെ പരിചയക്കാരുണ്ടോ?
അത് പേടിച്ചിട്ടൊന്നുമല്ല, അത് നമ്മളോടുള്ള ആരാധന മൊത്തം അത് ഇപ്പോഴും ഉണ്ട്.
അല്ല, ആരാധനേക്കാൾ ഉപരി ഇങ്ങനെയുണ്ട്, അത് പണി വരുമെന്നറിയാം.
ആരാധനയുണ്ട്, പേടിയുണ്ട്, ഇത് പണി വരും.
അതുകൊണ്ട് നമ്മളിങ്ങനെ കൃത്യമായിട്ട് നമ്മളുടെ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്ത് തരുമെന്ന്.
ഈ രാഷ്ട്രീയ നേതാക്കളെ അനുകരിക്കുമ്പോൾ അതിപ്പോ സിനിമയിലായാലും സ്റ്റേജിലായാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു?
പിന്നെ EMS Namboodiripad അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരു വിക്കുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഞാൻ അന്നത്തോടെ നിർത്തിയിട്ടാണ്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ എനിക്കത് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് പഠിച്ചോളണം, അങ്ങനെ സംഭവിക്കും. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ പഠിച്ച് നമ്മുടെ ആലുവ ചീരക്കട അമ്പലത്തിൽ ഇതുപോലെ അന്ന് ഈ ചെറിയ പ്രോഗ്രാംസ് 3-4 പേര് സംഘടിപ്പിച്ചു, ആ ചെറിയ അമ്പലമുള്ളൂ.
ചെറിയ അമ്പലമാണ്.
അപ്പോൾ അത് സംഘടിപ്പിച്ച് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്തപ്പോൾ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെയ്ത് ചെയ്ത് ഇനി മേല നീ EMSനെ അനുകരിച്ച നീ എൻ്റെ കൊരവള്ളി പൊട്ടിച്ചളയുന്നു. ഇതൊരനുഭവം കേട്ടോ.
പിന്നെ പിന്നെ ഞാൻ പറയാം.
ഇത് പിന്നെ വേറൊരു സംഭവം, ഇതേപോലെ കണ്ണൂര് ഒരു പരിപാടി പോയപ്പോൾ കണ്ണൂര് വലിയ ഷോ നടക്കുന്ന സമയത്ത് അപ്പൊ കരുണാകരൻ ചെയ്യണ ഞാനാണല്ലോ.
ആ
അപ്പൊ അവിടെ ഒരു നമ്മുടെ കൂടെ വർക്ക് ചെയ്യണ ഒരാളുടെ ഫാമിലി അവിടെ, കസിൻ ഫാമിലി അവിടെ ഉണ്ട്. അപ്പൊ അവരുടെ മുമ്പിൽ ഇവനും നാളെ വേണ്ടി ഇവൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ കരുണാകരനെ ഞാൻ ചെയ്യാം. അവൻ ആ പരിപാടി ചെയ്തോ. ഇവൻ ചെയ്തിട്ട് കയ്യടി കിട്ടി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണെന്ന് അറിയാൻ പാടില്ല. ഇവൻ അന്വേഷിച്ച് 3-4 പേര് വന്ന് അവനെവിടെ അവൻ കരുണാകരൻ ചെയ്തോ, ഞാൻ കൂളായിട്ട് മാറി കണ്ട അത് അവനാണ്, അവനല്ല അവനല്ല, ഇവനിത് കിട്ടോടി ഇതിലെ ചാടി കൂടി വേറെ വഴി, അവന് പോലും അറിയാൻ പാടില്ല ഏത് വഴിയാണ്. പക്ഷെ കറക്റ്റ് ഇവര് ഈ കമ്മിറ്റിക്കാർ ചെന്നിരുന്ന സ്ഥലത്ത് തന്നെ ഇവൻ വന്ന് ചാടി ഒരു രണ്ടെണ്ണം അവിടെ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരുപാട് സംഭവം.
അല്ല, അതെന്തായിരുന്നു പ്രശ്നം?
പിന്നെ അത് അവിടെ ലീഡർ അനുകരിച്ചതിന്.
പ്രശ്നം എന്തായിരുന്നു?
പിന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്തുള്ളൂ. തിരുവനന്തപുരത്താണ് ഷൂട്ട്. അവ എല്ലാവർക്കും അത് അനുകരിക്കാൻ പേടി. അപ്പം എനിക്കും പേടിയായിരുന്നു കേട്ടോ. പേടി വേറെ ഒന്നുമല്ല, പലരും പല ടൈപ്പല്ലേ
അതെ.
ഇന്നിപ്പോ പലരും ചെയ്യുന്നുണ്ട്, അന്ന് ആരും ചെയ്തിട്ടില്ല.
ചെയ്യുന്നുണ്ട്. പക്ഷെ അന്ന് ആരും ധൈര്യം ഉണ്ടായിരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്ത് അന്ന് നമുക്ക് കോഴിക്കോട് അങ്ങോട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ. ഞങ്ങൾ കോഴിക്കോട് ഒരു പരിപാടി സ്ഥലത്ത് ചെന്ന്, അന്നാണ് ടെലികാസ്റ്റ്. അന്ന് ടെലികാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങളുടെ ഷോ തുടങ്ങിയേക്കുമ്പോൾ ഒരു ഫോൺ, ഹലോ, നീയാണോടാ ഞങ്ങളുടെ സഖാവിനെ അനുകരിച്ചത്? ഞാൻ പറഞ്ഞത് ഇനി മേലെ അനുകരിക്കാൻ നിൽക്കരുത്. അപ്പം ഞാനത് നമ്മുടെ കൂട്ടുകാരന്മാരാരും പറ്റിക്കാൻ അല്ല, ഇനി അപ്പം ഞാൻ അനുകരിച്ചാൽ നിന്നോട് കാശ് കളയുമെന്ന് പറഞ്ഞു. ഞാൻ നീ പോടർക്കാം, നീ വിചാരിക്കണേ കൂട്ടുകാരന്മാരാരൊക്കെയെന്ന്, നീ ഇന്ന സ്ഥലത്ത് ചാരിക്കണ എനിക്ക് ഇവിടെ നോക്കിയാൽ കാണാന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു സംശയം, ഇത് ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ ചെയ്യില്ലെന്നു, ചെയ്യാണ്ടിരിക്കണ നിനക്ക് അല്ലെന്നു. അന്ന് ഞാൻ നിർത്തി. ഇപ്പം
അല്ല, അത് കഴിഞ്ഞിട്ട് മറ്റേ നമ്മൾ കോട്ടയം സംഭവം ചെയ്തില്ലേ? കോട്ടയത്ത് മറ്റേ സമ്മേളനം നടക്കുമ്പോ
അല്ല, അത് ഇത് കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടി മാറിയിട്ടില്ല. അപ്പം ഞാൻ സഖാവ് ഇവിടെ വന്നപ്പോൾ, ആലുവ പാലസിൽ വന്നപ്പോൾ ഞാൻ പുള്ളിയുടെ പയ്യനെ കണ്ടപ്പോൾ എനിക്കൊന്ന് കാണണം. ആ ഇത് കാണും നേരെ കണ്ട്, സാറേ എന്നാ ഒരു സംഭവം, അത് ആരെങ്കിലൊക്കെ ചെയ്തായിരിക്കും, നമ്മുടെ അറിവോ പാർട്ടിയുടെ അറിവോ അങ്ങനെയൊന്നും അല്ല, ആരെങ്കിലും ചെയ്തായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ.
അവിടെ അവസാനിപ്പിച്ചു.
നമ്മള് കോട്ടയം സമ്മേളനത്തില് അച്യുതാനന്ദന് കൈയടി കിട്ടി കഴിഞ്ഞപ്പോ ഇതെന്താ മറ്റേ ഉഷാ ഉതുപ്പിന്റെ ഗാനമേള എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടായല്ലോ.
ആ പ്രശ്നം തന്നെ. ആ ഒരു സാധനം ചെയ്താണ്.
അത് ഞങ്ങൾ സിനിമാല ചെയ്തു. സിനിമാല ചെയ്ത് കഴിഞ്ഞപ്പോ ഭരതത്തിലെ മോഹൻലാലും നെടുമുടിയായിട്ട് അച്ചുക്കനെയും ഇദ്ദേഹത്തെയും കൂടി ചെയ്ത് അന്ന് ചെയ്തത് ജയരാജാണ്. ജയരാജ് ടെലികാസ്റ്റിംഗ് ചെയ്തിട്ട് ജയരാജന്റെ വീട്ടിലേക്ക് സംഭവം എന്ന് പറഞ്ഞു.
അവനെ ഗ്ലാസ്സൊക്കെ പടപടാന്ന് പൊട്ടുണ്ട്.
വീട്ടിന്റെ.
ആ ഇത് എവിടുന്നാ വന്നേന്നറിയാൻ പാടില്ല. അവസാനം നമ്മുടെ ഇന്റിമേറ്റ് സുഹൃത്ത് തന്നെയാണ് ചെയ്തത്.
ഇത് കൊള്ളാം.
പുള്ളി പാർട്ടിയുടെ ആളാണ്. പുള്ളിക്കത് കണ്ടിപ്പോ സഹിച്ചില്ലാത്തുള്ളൂ.
മുറ്റത്ത് വന്ന പിടിവലിയൊക്കെ ആയി മേലിൽ ചെയ്യരുതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു എപ്പിസോഡ് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഈ മാറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചെയ്യണമല്ലോ, സാജു കുടിയൻ ചെയ്യാന്ന് പറഞ്ഞു.
അവതരിപ്പിച്ചേ പറ്റുള്ളൂ.
സാജു കുടിയൻ ആ ഇദ്ദേഹത്തിന്റെ മുഖ്യന്റെ ക്യാരക്ടർ ഒന്നല്ലാണ്ട് അങ്ങനെ ഒന്നും വരത്തി സാധനം ചെയ്തു. എന്നിട്ടും പറഞ്ഞില്ലേ, നമ്മ ഭയങ്കര പ്രശ്നമായി പോയി. അപ്പൊ നമ്മളിപ്പോ സിനിമയിലെ ചെയ്യുന്ന സമയത്ത് ഒരു കല്യാണത്തിന് പോയാലോ ഒരു എന്തെങ്കിലും ഫംഗ്ഷന് പോയാലോ ഒന്നും നമുക്ക് എപ്പിസോഡ് ടെലികാസ്റ്റ് ഷൂട്ടിന്റെ സമയത്ത് സ്ക്രിപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ സിനിമാല ചെയ്യണ സമയത്ത് നമുക്ക് മറ്റുള്ള അവസരങ്ങൾ തേടി പോവാനോ ഒന്നിനും നമുക്ക് ഇതുണ്ടായില്ല, സമയം ഉണ്ടായില്ല എന്നുള്ള ടെൻഷനാണ്.
സമയമുണ്ടായില്ല.
നമ്മൾ ഈ ആഴ്ചയിൽ ഒപ്പിക്കണമല്ലോ, അതൊരു വലിയ സംഭവമാണ്.
അല്ല, സ്ക്രിപ്റ്റിനെ കണ്ടന്റ് സംഘടിപ്പിക്കുന്നതിനൊപ്പം ഇത്തരം ഭീഷണികൾ വരുമ്പോ പ്രശ്നം എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രശ്നം.
അതെ, പക്ഷെ ഇപ്പാണെങ്കിൽ ഞങ്ങള് ചിലപ്പോ തല്ലുകൊണ്ട് ചത്തേനെ. കാരണം ഇപ്പൊ ഇഷ്ടം പോലെ വിഷയങ്ങളുണ്ട് ചെയ്യാൻ. പക്ഷെ ആ വിഷയങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ തല്ലുള്ള സമയമുണ്ട്.
തല്ലുകൊള്ളൽ കേസ്.
ചിലപ്പോൾ അതുകൊണ്ടാവാം ഒന്ന് മാറ്റി നിർത്തിയതാവാം.
മാറ്റി നിർത്തി. അതെ,
ഇതിലെല്ലാം ബെറ്റർ ഉമ്മൻചാണ്ടിയും കരുണാകരനും തന്നെയാണ് അല്ലേ?
അയ്യോ അതൊക്കെ വേറെ നമ്മളെ കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറാണെങ്കിലും
പത്മജ പറഞ്ഞിട്ടുണ്ട് എന്നെ ചെയ്യുമ്പോ, പത്മജനെ സാധാരണ ചെയ്യുന്നത് സാജു ഉണ്ടല്ലോ, സാജു കുടിയിലാണല്ലോ. അപ്പൊ ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ചുണ്ടൊക്കെ അങ്ങനെ അത്ര പരത്തേണ്ട കാര്യമുണ്ടോ, ഞാൻ അത്ര ബോറാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്.
അല്ല, ഉമ്മൻചാണ്ടി സാർക്ക് പറയാൻ കാരണേ നമ്മുടെ ഉമ്മൻചാണ്ടി ചേട്ടൻ രഘു കളമശ്ശേരിയായിരുന്നു. അപ്പം നമ്മുടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവറിൽ ഒരു വാർഡിൻ്റെ എന്തോ ഒരു ഇനാഗുറേഷന് വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി സാറാണ് വന്നത്. അപ്പം അവിടെ അവരുടെ അടുത്ത് പറഞ്ഞിങ്ങനെ നമുക്ക് പ്രോഗ്രാമിൽ എന്തെങ്കിലും സംഭവം, ഇപ്പോൾ കമൽ സാറുണ്ട്, അവരവരൊക്കെ ഉണ്ട്, അപ്പോൾ രഘു കളമശ്ശേരി വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞിട്ടാണ് രഘു കളമശ്ശേരിനെ ഉമ്മൻചാണ്ടിയായിട്ട് തന്നെ വിഗ്ഗൊക്കെ വെച്ചിട്ട് വേദിയിലേക്ക് കൊണ്ടുവന്ന് ഷോ നടത്തിയത്.
ശരി,
ആ
അത് വലിയ സംഭവമല്ലേ,
അതൊക്കെ ഭയങ്കര ഇതല്ലേ, അത് എന്താ പറയണേ, അവരെ എൻജോയ് ചെയ്യണം അതിനെ, നമ്മൾ കുത്തിക്കൊലയൊന്നുമല്ല ചെയ്യണം.
അവരെ എൻജോയ് ചെയ്യണത്. അതെ,
അല്ല, അത്രയും ഒരു എന്താ പറയണ ലാളിത്യവും ഇതുള്ള ഒരു മുഖ്യമന്ത്രിയാണ്.
ഒരു കാർട്ടൂണിന്റെ പ്രസക്തി അവർ തിരിച്ചറിയുന്നു. അതാണ് അതിന്റെ, ഇതൊരു കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അല്ലേ?
അതെ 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 അതെ. അല്ല, ഇപ്പൊ ഈ അച്യുതാനന്ദ സഖാവിനെ തന്നെ ഇത്ര ജനകീയനാക്കിയത് സിനിമാല പോലെയുള്ളൊരിതാണ്.